ദിലീപിന്റെ നായികയ്ക്കും ജയിലു തന്നെ ശരണം. നടി ചാർമിയും പോലീസ് പിടിയിൽ. മയക്കുമരുന്ന് ഒഴുകുകയാണത്രേ തെലുങ്കു സിനിമയിൽ. അതിന് പോലീസ് പിടിയിലായത് നമ്മളിഷ്ടപ്പെടുന്ന 15 താരങ്ങൾ. ആഗതൻ എന്ന ചിത്രത്തിൽ ദിലീപിന്റെ നായികയായ ചാർമിയും കുടുങ്ങിയിരിക്കുകയാണ് ഈ മയക്കുമരുന്ന് കേസിൽ. ചാർമി mammootty യുടെ നായികയായി താപ്പാനയിലും വിലസിയിട്ടുണ്ട്. ലഹരി മാഫിയ തെലുങ്ക് സിനിമയെ അടക്കി ഭരിക്കുകയാണെന്നാണ് എക്സൈസ് സംഘം പറയുന്നത്. ലഹരിയും പണവും കൈമാറുന്ന CCTV ദൃശ്യങ്ങൾ പിടിച്ചെടുത്തു കഴിഞ്ഞെന്ന് എക്സൈസ് വിഭാഗം പറയുമ്പോൾ ചോദ്യം ചെയ്യലിന് വിളിപ്പിച്ചിരിക്കുന്നത് തെലുങ്ക് സിനിമയിലെ മുൻനിര നായക നടന്മാരും അണിയറ പ്രവർത്തകരെയുമാണ്. രവിതേജ, ചാർമി, മുമൈദ് ഖാൻ, തനീഷ്, നവദീപ്, ശ്യാം കെ നായിഡു, ആനന്ദകൃഷ്ണ നന്ദു, സുബ്രം രാജു, സംവിധായകൻ പൂരി ജഗന്നാഥ്, ഗായിക ഗീത എന്നിങ്ങനെ നീളുന്നു ആ ചാർട്ട്. 2008 മുതലാണത്രേ ഇങ്ങനെയൊരു അനുഭവം തെലുങ്ക് സിനിമയിലേക്ക് കുടിയേറുന്നത്. അത് ആഘോഷമാക്കി അവർ ആർമാദിക്കാൻ തുടങ്ങിയിട്ട് 10 വർഷമായി. ഈ അടുത്താണ് ലഹരി മാഫിയക്കെതിരെ അന്വേഷണം ആരംഭിക്കുന്നതും ഈ നിലവാരത്തിലെത്തി നിൽക്കുന്നതും. Film court.
ഞങ്ങളുടെ അഭ്യർത്ഥന മാനിച്ച് സബ്സ്ക്രൈബ് ചെയ്തവർ ലക്ഷം കവിഞ്ഞിരിക്കുന്നു. നിങ്ങൾ വൈകിയോ? എങ്കിൽ ഉടൻ സബ്സ്ക്രൈബ് ചെയ്യൂ film court.